സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റിയിൽ വെച്ച് നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് അർച്ചനാദേവി എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിനാല് വയസ്സുകാരിയുണ്ട്. അർച്ചനാദേവിയുടെ ഭർത്താവ് കുറേ നാൾ മുമ്പ് അവരുടെ ഓഫീസിലെ ഒരു ജീവനക്കാരിയുമായിട്ട് ഒളിച്ചോടിയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അർച്ചനാദേവി ഭർത്താവ് അരവിന്ദുമായിട്ട് ഡിവോഴ്സിലാണ്. ഇപ്പോൾ അർച്ചനാദേവി താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് വയസ്സുള്ള മകനും ഇരുപത്തൊന്ന് വയസ്സുള്ള മകളുടെയും കൂടെയാണ്. ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പൈസക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. അതുമാത്രവുമല്ല, കുടുംബത്തിൽ നിന്ന് തന്നെ നല്ലൊരു തുക കിട്ടാനുണ്ട്. അച്ഛൻ വലിയ ബിസിനസ്സുകാരനാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛൻ പെട്ടെന്ന് തന്നെ അസുഖബാധിതനാകുകയാണ്. അങ്ങനെ ബിസിനസ്സുകളെല്ലാം പൈസയും കാര്യങ്ങളൊക്കെ മക്കൾക്ക് വീതിച്ചു കൊടുക്കാമെന്ന് അച്ഛൻ തീരുമാനമെടുക്കുന്നു. അതിനുശേഷം രണ്ട് ആൺമക്കളെയും അർച്ചനാദേവി എന്ന് പറയുന്ന പെൺമക്ക പെൺമകളെയും ഇയാൾ വീട്ടിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് മൂന്ന് പേർക്കും എൻ്റെ സ്വത്ത് ഞാൻ ഭാഗം വെച്ച് തരികയാണ്. ഇനി എനിക്കെന്തിനാണ് സ്വത്ത്, എനിക്ക് പത്തൊമ്പത് വയസ്സായില്ലേ എന്ന് ഇദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഈ ആൺമക്കൾ രണ്ടുപേരും കൂടി ഒരു തീരുമാനമെടുത്തു, പെങ്ങൾക്ക് അധികമൊന്നും കൊടുക്കണ്ട, അവളുടെ ജീവിതം ശരിയല്ല, ഞങ്ങൾക്ക് തന്നെ നാണക്കേടാണ് അവളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് പെങ്ങളെ പറ്റിയിട്ട് എല്ലാ കഥകൾ, അതായത് പെങ്ങളെ ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഡിവോഴ്സ് ആണെങ്കിലും അവർ വേറൊരു പരിപാടിക്കും പോകാറില്ല. അവർ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അങ്ങനെ ഒരുപാട് നുണകൾ പറഞ്ഞു കൊടുത്തപ്പോൾ അച്ഛനും വിചാരിച്ചു ഇവള് ഡിവോഴ്സും കഴിഞ്ഞ് ഇങ്ങനെയാണോ നടക്കുന്നത് എന്ന് അച്ഛനും ഒരു സംശയമുണ്ടാവുകയും അങ്ങനെ ഇവർക്ക് കുറച്ച് സ്വത്ത് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഇവർക്കത് ഒരു വലിയൊരു ഷോക്കായിരുന്നു. ഇവർ കുറേ പറഞ്ഞെങ്കിലും നീ പോയി കോടതിയിൽ നിന്ന് വാങ്ങിച്ചോ എന്നൊക്കെയാണ് സഹോദരൻ പറയുന്നത്. അങ്ങനെ ഇവരവിടെ അടുത്തുള്ള ഒരു ജിമ്മിൽ പോകാറുണ്ടായിരുന്നു. ആ ജിമ്മിൽ ഒരു ട്രെയിനറുണ്ട്, നവീൻ എന്ന് പറഞ്ഞിട്ട്. ഈ നവീനോട് കാര്യങ്ങൾ പറഞ്ഞു. നവീൻ പറഞ്ഞു, കുഴപ്പമില്ല, ഇവിടെ വലിയ വലിയ പിന്നെ ജഡ്ജിമാരും അതുപോലെ വക്കീലന്മാരും എല്ലാവരും ഇവിടെ വരാറുണ്ട്, നമുക്ക് അവരുമായിട്ട് സംസാരിക്കാമെന്ന് പറയുകയും അങ്ങനെ അവിടെ വന്ന ഒരാൾ ഒരു നല്ലൊരു വക്കീലിനെ കാണിച്ചു കൊടുക്കുകയും ആ വക്കീൽ ഇടപെട്ടിട്ട് ഇവർക്ക് കിട്ടാനുള്ള എല്ലാ സ്വത്തുക്കളും വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം ഈ നവീനുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധം ഈ അർച്ചനാദേവിക്കുണ്ടായി. അതായത് ഒരു വലിയൊരു പിന്നെ സൗഹൃദം മാത്രം, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല, സൗഹൃദം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ അർച്ചനാദേവി നവീനോട് ചോദിക്കുകയാണ്, നിനക്ക് പിന്നെ എന്നെ കല്യാണം കഴിക്കാമോ എന്ന്. അപ്പോൾ നവീൻ പറഞ്ഞു, എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ, പിന്നെ അതുമാത്രവുമല്ല നിങ്ങൾ വിവാഹിതയാണ്, നിങ്ങൾക്ക് പിന്നെ കല്യാണപ്രായമെത്തിയ മകളുണ്ട്, ഇരുപത്തൊന്ന് വയസ്സുണ്ട് ഈ പിന്നെ അർച്ചനാദേവിയുടെ മകൾക്ക്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നിനക്ക് എന്നെ വിവാഹം കഴിക്കാമോ എന്നേ എനിക്കറിയണ്ടൂ എന്ന് പറയുകയും അങ്ങനെ ഈ നവീനും അതുപോലെ അർച്ചനാദേവിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് ഇവരുടെ വീട്ടിലേക്ക് താമസം മാറുകയാണ്. അപ്പോൾ മകൾക്കൊന്നും കുഴപ്പമില്ല, മകൾക്കും കുഴപ്പമില്ല, മകനും കുഴപ്പമില്ല. കാരണം അവർ രണ്ടുപേരും പറയുന്നത് അമ്മ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അമ്മ ആരെയെങ്കിലും കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നവീന രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ നവീനോട് പറഞ്ഞു, ഇനി നീ ട്രെയിനിങ്ങിനൊന്നും പോകണ്ട, നവീനും സുഖമായി. ആകെ പത്തോ മുപ്പതിനായിരം രൂപയാണ് ആ ട്രെയിനിങ്ങിൻ്റെ അവിടെ കൊടുന്ന് കിട്ടുന്നത്. ഏതായാലും ഈ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, ഇനി നീ ട്രെയിനിങ്ങിന് പോകണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ബിസിനസ്സിൻ്റെ കൂടെ നീയും കൂടി കൂടിക്കോളൂ. അങ്ങനെ ഇവരുടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ ഒരു ജിമ്മിൻ്റെ കാര്യം, അതായത് ഇവർക്കൊരു നാല് പേർക്ക് മാത്രം പ്രാക്ടീസ് ചെയ്യാൻ ഒരു ചെറിയൊരു ജിമ്മിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ഈ പിന്നെ അർച്ചനാദേവിയുടെ ബിസിനസ്സിൽ നവീനും കൂടി സഹായിക്കാനും കൂടി പോവുകയാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇവർ അച്ഛനും മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ മകളെ പിന്നെ ജിമ്മ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഈ നവീൻ മുകളിലേക്ക് വിളിച്ചു കൊണ്ടുപോകും. അവ ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു വരികയുള്ളൂ. അമ്മയ്ക്ക് സംശയമൊന്നുമില്ല, അതായത് അർച്ചനാദേവിക്ക് ഒരു സംശയവുമില്ല. കാരണം ഒരു അച്ഛൻ എന്ന നിലയിൽ ഈ കുട്ടികൾ രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്. കാരണം അതുപോലെയാണ് നവീനും പെരുമാറുന്നത് എന്നുള്ളതാണ്. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ അർച്ചനാദേവിക്ക് എന്തോ ഒരു സംശയം. അങ്ങനെ സംശയം കുടുങ്ങിയിട്ട് ഒരു ദിവസം നോക്കുമ്പോഴേ ഈ ജിമ്മ് എന്ന് പറഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശാരീരിക ബന്ധമാണ്. ഇത് കണ്ട അർച്ചനാദേവി ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ അർച്ചനാദേവി ആ നിമിഷം തന്നെ ഇവരെ രണ്ടു പേരെയും ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ്. കാരണം ആദ്യം നവീനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. നവീൻ പറഞ്ഞു ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പിന്നെ പുറകെ തന്നെ മകള് പറഞ്ഞു ഞാനും ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ നവീൻ്റെ കൂടെ മകളും കൂടി അങ്ങ് ഇറങ്ങിപ്പോയി. മകളും കൂടി ഇറങ്ങിപ്പോയതിന് ശേഷം ഇവരൊരു വല്ലാത്ത പിടിച്ചൊരവസ്ഥയിലായി. കാരണം എന്താ വെച്ചാൽ ഇവർ ചിന്തിക്കുകയും കൂടി ചെയ്തിട്ടില്ല, അത്രമാത്രം ഈ നവീനെ വിശ്വസിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഈ സ്ത്രീക്കൊരു വലിയൊരു അടി കിട്ടിയതുപോലെയായി. ഏതായാലും പിന്നെ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പിന്നെ ഈ നവീൻ ഭാര്യയോട് പറയുക, അതായത് ഈ മകളോട് പറയുകയാണ്, നീ പോയിട്ട് നിൻ്റെ സ്വത്ത് വാങ്ങിക്ക്, നമ്മൾ എത്ര നാളാണ് ഇങ്ങനെ ജീവിക്കുക, അതായത് എനിക്കാണെങ്കിൽ ജോലിയില്ല, നമുക്ക് രണ്ടുപേർക്കും ജോലിയില്ല, ഇനിയിപ്പോഴും ഫ്ലാറ്റിൻ്റെ വാടക വരെ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതും മാത്രമല്ല, ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ കോടീശ്വരിയാണ്, കോടീശ്വരി, അതുപോലെ ലക്ഷറിയിൽ ജീവിച്ച പെൺകുട്ടിയാണ്. ഇന്ന് വാടക കൊടുക്കാൻ കാശില്ലാത്തൊരു ഫ്ലാറ്റിൽ വന്നിട്ട് ഈ സുഖത്തിന് വേണ്ടി മാത്രം, അതും അമ്മയുടെ ഭർത്താവിനെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും മകള് വന്നിട്ട് ഇത് ചോദിച്ചു. ചോദിച്ചപ്പോഴേ ആട്ടിവിടുകയാണ് ചെയ്തത്. ഞാൻ തരില്ല, ഞാൻ മരിച്ചിട്ട് നീ എന്തു വേണമെങ്കിലും ചെയ്തോ എന്നുള്ള തരത്തിൽ ഈ പിന്നെ അർച്ചനാദേവി അങ്ങനെ ഈ മകളെ ആട്ടിവിട്ടു എന്നുള്ളതാണ്. അങ്ങനെ മകള് പോകുന്നു. മകള് പോയി കഴിഞ്ഞതിന് ശേഷം നവീനുമായി ആലോചിച്ചിട്ട് പറഞ്ഞു, തള്ള ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്വത്ത് തരില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ആരെങ്കിലും ഏൽപ്പിക്കാം. അങ്ങനെ ഈ ഒരു പെൺകുട്ടിയുടെ കൂടെ പഠിച്ച ഒരു നാല് പയ്യന്മാരെ, അതായത് ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഇവർക്ക് അഡ്വാൻസ് കൊടുത്തിരുന്നു. അതുമാത്രവുമല്ല, ഇത് സംഭവം കഴിഞ്ഞാൽ ഒരു കാര്യവും കൂടി ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓരോ ലക്ഷം രൂപയും കൂടി തരും എന്ന് പറഞ്ഞ് ഇവർ ഓഫറൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാവർക്കും ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസും കൊടുത്തിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു ദിവസം ഇലക്ട്രോണിക് സിറ്റിയിൽ വെച്ചിട്ട് ഈ അർച്ചനാ ദേവി ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ ബാക്കിൽ കൊണ്ടുവന്നിട്ടൊരു ബൈക്കുകാരൻ ഇടിക്കുന്നു. ബൈക്കുകാരൻ ഇടിച്ചപ്പോഴേ ഈ ഡ്രൈവർ പിന്നെ ചെന്ന് നോക്കുമ്പോൾ അവരുടെ കയ്യിൽ വാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാൾക്ക് തോന്നി ഇത് പിന്നെ അർച്ചനാദേവിക്കിട്ടുള്ള ഒരു പണിയാണ്. ഏതായാലും ആ പതിനാറുകാരൻ മകനെയും പിടിച്ച് ഇയാൾ ഓടി ഓടുകയാണ്. അർച്ചനാദേവിയോട് പറഞ്ഞു രക്ഷപ്പെട്ടോളൂ മേഡം എന്ന് പറഞ്ഞു. അങ്ങനെ അർച്ചനാദേവി ഡോറ് തുറക്കാൻ നോക്കുമ്പോഴേക്കും ആദ്യത്തെ വെട്ട് അവരുടെ കയ്യിൽ വെട്ടി എന്നുള്ളതാണ്. അതിനുശേഷം അവരെ അവിടെ വെച്ച് വെട്ടിക്കൊല്ലുന്നു. വെട്ടിക്കൊന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ പട്ടാപ്പകലാണ് ഇതൊക്കെ നടക്കുന്നത്. ആലോചിച്ച് നോക്കണം. പെട്ടെന്ന് പോലീസുകാർ വരുന്നു, ഇവരെ ആംബുലൻസിലിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പോലീസുകാർ അവിടുത്തെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ഇവരെ നാല് പേരെയും പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ കൊട്ടേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞങ്ങളുടെ ഞങ്ങളുടെ വണ്ടിയിൽ തട്ടിയപ്പോൾ അവരെ നമ്മളെ ചീത്ത പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ചെയ്തതാണ് എന്നുള്ള ഒരു മറുപടിയാണ് ഈ പിള്ളമാർ കൊടുത്തത്. ഏതായാലും പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർക്ക് വേറെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ, ഇവ അതായത് ആങ്ങളമാരൊക്കെ ഉണ്ടല്ലോ, അവരിലേക്കൊക്കെ അന്വേഷണം പോയി എന്നുള്ളതാണ്. അപ്പോഴും ഈ ഡ്രൈവറോട് ചോദിച്ചു എന്നല്ലാതെ ഈ പതിനാറുകാരൻ മകനോടൊന്നും ചോദിച്ചില്ല. മകനാണെങ്കിൽ അമ്മയുടെ പിന്നെ ഈ അവസ്ഥയും അതുപോലെ തന്നെ ഇതിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ദുഃഖിതനാണ്. ഏതായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേ പോലീസുകാരിങ്ങനെ സംസാരിക്കുകയാണ്, ഇതുവരെ പിടികിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ മകൻ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. മകൻ വന്നിട്ട് പോലീസുകാരോട് പറയുകയാണ്, എന്തിനാണ്, ആരാണ് ചെയ്തതെന്ന് എനിക്കറിയാം, ആരാ മോനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛനാണ് ചെയ്തിരിക്കുന്നത്, അതായത് രണ്ടാനച്ഛൻ നവീൻ എന്ന് പറയുന്ന രണ്ടാനച്ഛനാണ് ചെയ്തത് എന്ന് ഈ പയ്യൻ പറയുകയാണ്. ഏതായാലും അങ്ങനെ നവീനെയും മകളെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. രണ്ടുപേരും ചോദ്യം ചെയ്യൽ സമ്മതിക്കുകയാണ്, ഞങ്ങളാണ് കൊട്ടേഷൻ കൊടുത്തത് എന്ന്. അങ്ങനെ രണ്ടുപേരെയും ജയിലിലാക്കിയിരിക്കുകയാണ് ഇപ്പോഴേ. ഇപ്പോഴത് മാത്രവുമല്ല, ഈ മകൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ പിന്നെ അമ്മാവന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ബന്ധുക്കളെല്ലാവരും കൂടിയിട്ട് നല്ല പൈസ വാരി എറിഞ്ഞതുകൊണ്ട് മകളെ രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഈ നവീൻ എന്ന് പറയുന്നവൻ ഇപ്പോൾ മൂന്നോ നാലോ വർഷമായിട്ട് അവരുടെ സ്വാധീനം ഉപയോഗിച്ച്, അതായത് രാഷ്ട്രീയ സ്വാധീനവും മറ്റുള്ള സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ച് അവൻ ഇതുവരെ ജാമ്യം വരെ കിട്ടിയില്ല എന്നുള്ളതാണ്. നമ്മൾ പിന്നെ ഡിവോഴ്സ് ചെയ്ത് കല്യാണം കഴിക്കുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷെ ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെടാതെ ഇരിക്കുന്നതാണ് നല്ലത്. അതായത് ഈ മുപ്പതുകാരനും നാൽപ്പത്തിനാലുകാരിയും തമ്മിലുള്ള ബന്ധം അതൊരിക്കലും സക്സസ് ആവില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനാണ് അവർ ഇതിന് പുറപ്പെട്ടതെന്ന് അറിയുന്നില്ല. എന്തൊക്കെയായാലും അവർക്കൊരു സഹായം ചെയ്തപ്പോഴേ അവർക്ക് ഭയങ്കരമായിട്ട് ഇവ ഈ നവീന അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.